വൈകാരികമായി തന്നെ ഡെറിക് ഒബ്രിയാൻ പറഞ്ഞു.
Father Stan Swamy.
മണിപ്പൂരിൽ
And not a word about M A N I P U R. Not a word.
നമസ്കാരം. രാഷ്ട്രപതിയുടെ അഭിസംബോധനയ്ക്കുള്ള നന്ദി പ്രമേയ ചർച്ചയിൽ രാജ്യസഭയിൽ നിന്നുള്ള ഒരു പ്രസംഗമാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ഡെറിക് ഒബ്രിയാൻ thirnamool congress ഇന്റെ തീപ്പൊരി നേതാവാണ് ഡെറിക് ഒബ്രിയാൻ. മമതാ ബാനർജിയുടെ വിശ്വസ്തനായിരുന്ന ഡെറിക് ഒബ്രിയാൻ ബംഗാളിൽ തൃണമൂലിന്റെ മുഖമായിരുന്നു ആദ്യഘട്ടങ്ങളിൽ. പിന്നീട് മമതാ ബാനർജിയുമായി അകന്നു എന്നൊക്കെ വാർത്തകളൊക്കെ വന്നിരുന്നു. ഡെറിക് ഒബ്രിയാന്റെ പ്രസംഗങ്ങൾ ഗംഭീരാണ്.
Deric Obrian.
ഇന്ന് പാർലമെന്റിൽ നിന്നുള്ള പ്രസംഗം നമ്മൾ എടുക്കുമ്പം ഈ പ്രസംഗത്തിൽ അദ്ദേഹം ഇന്ത്യയുടെ ചിത്രം വരച്ച് കാണിക്കുന്നത് 10 സിനിമകളിലൂടെയാണ്. സാർ, ഉന്നതമായ ഭരണഘടനാ സ്ഥാപനത്തിലിരിക്കുന്ന ആളാണ് രാഷ്ട്രപതി. ആ ബഹുമാനമെല്ലാം നിലനിർത്തിക്കൊണ്ട് പറയട്ടെ, യഥാർത്ഥത്തിൽ ഗവൺമെന്റിന്റെ സ്ക്രിപ്റ്റാണ് അവരുടെ പ്രസംഗമായി അവതരിപ്പിക്കപ്പെട്ടത്. മോദി സർക്കാരിന്റെ ആശയങ്ങളാണ് പ്രസംഗമായി അവർ വായിച്ചത്.
That the speech is scripted by the government. So from 2014 to 2024, the BJP-led Modi government scripted the president's address.
400 seat ലഭിക്കും എന്ന് പ്രതീക്ഷിച്ച് വലിയ സ്വപ്നവും കണ്ട് ഇറങ്ങിയ BJP നേതൃത്വത്തിന്റെ ആ സ്വപ്നം സഫലീകരിക്കാൻ കഴിയാത്തതിന്റെ ആശങ്കകളാണ് പ്രസംഗത്തിലുടനീളം ഉണ്ടായിരുന്നത്. പ്രതിപക്ഷ നേതാവ് ഖാർഗെ സംസാരിക്കുമ്പോൾ ഭരണപക്ഷത്തെ പ്രതിനിധികൾ നെർവസ് ആകുന്നത് ഞാൻ കണ്ടിരുന്നു. എനിക്കതിലൊരു അതിശയവുമില്ല, കാരണം അവർ ആശങ്കാകുലരാണ്.
So I'm not surprised when the leader of the opposition finishes speaking, everyone wants to, this is a sign of nervousness and not being in control, sir.
ഞാൻ ഇന്ത്യയെ ഓർത്ത് അഭിമാനിക്കുന്നു. നമ്മുടെ പ്രസിഡന്റ് ഒരു വനിതയാണ്. ബജറ്റ് അവതരിപ്പിച്ച മന്ത്രി ഒരു വനിതയാണ്. അതിൽ ഞാൻ അഭിമാനിക്കുന്നു. thirnamool congress ഇനെ നയിക്കുന്ന ഞങ്ങളുടെ പാർട്ടി പ്രസിഡന്റ് ഒരു സ്ത്രീയാണ്. അവർ പക്ഷേ ഒരു സ്വയം നിർമ്മിത സ്ത്രീയാണ്.
That the Honorable President who read that address is a woman. I am immensely proud as an Indian that the finance minister who read the budget speech is a woman. And I'm immensely proud to be here to speak on behalf of the All India Trinamool Congress, a party founded 27 years ago by a self-made woman.
എനിക്ക് ആദ്യം ഈ സർക്കാരിനോട് പറയാനുള്ളത്, സ്ത്രീകളെക്കുറിച്ച് പറയുന്നത് നിങ്ങൾ നിർത്തണം. കാരണം സ്ത്രീകൾക്കായുള്ള നിങ്ങളുടെ നിലപാടുകൾ ദയനീയമാണ്, ഒരു ആത്മാർത്ഥതയും ഇല്ലാത്തതാണ്.
My first message to this government is stop talking about women, because your track record on women is pathetic.
സ്ത്രീ സംവരണ നിയമമൊക്കെ പാസാക്കിയെങ്കിലും അതിലൊന്നും ആത്മാർത്ഥത കാണാനേ കഴിയില്ല. ചുരുങ്ങിയത് നിങ്ങൾക്ക് പാർലമെന്റിലേക്ക് നിങ്ങളുടെ പാർട്ടിയുടെ ലേബലിൽ 33% സ്ത്രീകളെ അയക്കാൻ പറ്റുന്നുണ്ടോ? അതുപോട്ടെ, അത്രയും പേർക്ക് ടിക്കറ്റ് നൽകാൻ സാധിക്കുന്നുണ്ടോ? എന്നാൽ thirnamool congress അത് ചെയ്ത് കാണിച്ചിരിക്കുകയാണ്. മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസിൻ്റെ അംഗങ്ങളായി 39% സ്ത്രീകൾ ലോക്സഭയിൽ ഇരിക്കുകയാണ്. ബംഗാൾ ക്യാബിനറ്റിൽ 35% സ്ത്രീകൾ ഇരിക്കുകയാണ്.
Because Mamata Banerjee's Trinamool Congress has 39% women MPs sitting there in Lok Sabha. 39%, sir. The All India Trinamool Congress in Bengal, 35% of those portfolios in the Bengal cabinet.
ഞാൻ ഇന്ത്യൻ സിനിമയുടെ കടുത്ത ആരാധകനാണ്. ചില സിനിമകളിലൂടെ കടന്നു പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. 1957 മദർ ഇന്ത്യ എന്നൊരു സിനിമയുണ്ട് സാർ. ആ സിനിമ ഒരു കർഷക കുടുംബത്തിൻ്റെ കഥയാണ്.
Mother India, Nargis ji starring. What is it? It shows a family of farmers who were ruined trying to pay back a money lender.
ഇന്ന് എന്താണ് ഇന്ത്യയിലെ കർഷകരുടെ സ്ഥിതി? ആ സിനിമയുടെ അടിസ്ഥാനത്തിൽ തന്നെ നോക്കൂ, ഇന്ത്യൻ കർഷകരുടെ ദയനീയ സ്ഥിതിയാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിയുക. അവസാനത്തെ 5 കൊല്ലം 2% കർഷകരുടെ വളർച്ച. 5-ൽ 2 കർഷകർ മരിക്കുന്നു. 30 കർഷകർ ദിനേന ആത്മഹത്യ ചെയ്യുന്നു.
2 out of 5 farmers are in debt. 30 farmers commit suicide every day. And there's still no legal guarantee for MSP. Pretty much the same story as Mother India.
ഇനി ഞാൻ രണ്ടാമതൊരു സിനിമയെക്കുറിച്ച് പറയുന്നത് ഇന്ത്യയുടെ ഓസ്കാറിലേക്കുള്ള ആദ്യ ഒഫീഷ്യൽ എൻട്രിയെക്കുറിച്ചാണ്. സത്യജിത് റായിയുടെ 1959 cinema.
1959, directed by Satyajit Ray. It starts with a graduate who is unemployed. Jar chakri nei, tar shopno ache. Even somebody who doesn't have a job, but as Soumitra Chatterjee so famously said, still has big dreams.
നമ്മൾ ഇന്ത്യയിലെ പൗരർ ഇന്നും ചോദിക്കുന്നു തൊഴിലെവിടെ എന്ന്. 75 ലക്ഷം യുവാക്കൾ ഓരോ വർഷവും തൊഴിൽ മേഖലയിലേക്ക് കടന്നു വരികയാണ്. 10-ൽ 8 പേർക്കും തൊഴിലില്ല.
For all the thumping on the desks during that joint session, thumping, what's the reality? 75 lakh youth enter the labor force every year. 8 out of 10 unemployment are youth.
എന്താ സാർ നെഹ്റുവിനെ കുറ്റപ്പെടുത്തുന്നില്ലേ നിങ്ങൾ?
Don't blame Pandit Nehru for this.
ഞാൻ ഒരു രാജേഷ് ഖന്ന ഫാൻ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ അഗ്രിഘട്ട് എന്ന സിനിമ സ്ത്രീയുടെ കഥയാണ് പറയുന്നത്. ഇന്ന് ഈ 2025 ഇരിക്കുമ്പോൾ സ്ത്രീയുടെ അവസ്ഥ, ഇന്ത്യൻ സ്ത്രീയുടെ അവസ്ഥ എന്താണ് എന്ന് പരിശോധിക്കാൻ ആ സിനിമയിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം sir.
I don't know if you are, because you're slightly older than me, but I was a big Rajesh Khanna fan in school. And Rajesh Khanna's debut movie, not such a very well-known movie, was Aakhri Khat.
It's a woman, it's a sad story of a woman who sells her stepdaughter for 500 rupees. And that same girl is subjected to all kinds of abuse.
ഒരു മണിക്കൂറിൽ 51 കുറ്റകൃത്യങ്ങൾ സ്ത്രീകൾക്കെതിരെ നടക്കുന്നുണ്ട് എന്നാണ് ഇന്ത്യയിലെ കണക്ക്. 85 ബലാത്സംഗ കേസ് ഓരോ ദിവസവും രജിസ്റ്റർ ചെയ്യപ്പെടുന്നു. 10-ൽ 3 സ്ത്രീകളും വീടുകളിൽ അതിക്രമത്തിന് ഇരയാകുന്നു. ഡോക്ടർമാർ, പ്രൊഫഷണൽസ്, അഡ്വക്കേറ്റുമാർ ഒക്കെ ഇതിൽപ്പെടും സാർ. എന്താണ് നമ്മൾ ചെയ്യുക?
51 crimes against women are registered every hour. 85 rape cases are reported every day. And that's why we want to bring that bill, the Aparajita bill. It's stuck with some constitutional authority. The Bengal Assembly has unanimously approved it. It's stuck here. And no story about women today in India can be told without what was done to our champion women wrestlers. I refuse to refer to that person as a former MP whose son is now sitting in parliament. No, I will not even mention his name. He is a criminal.
അഗ്രിഘട്ടിന് പിന്നാലെ 1974 ഗരം ഗവ മുസ്ലിം കുടുംബത്തിന്റെ കഥയാണ്. ഇന്ന് ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളുടെ സ്ഥിതി എന്താണ് എന്ന് ആ സിനിമയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഞാൻ ആലോചിക്കുന്നുണ്ട് sir.
Garam Hawa, based on a short story by the great Ismat Chughtai. What does it show? It shows a minority family who decided to stay on in India and how horribly they were treated. But that was a film made in 1974. What is Mr. Modi and his creaky coalition doing today?
Salaam Bombay എന്ന സിനിമയാണ് അടുത്തത്. 1988 Meera നായരുടെ ചിത്രം. ബാല്യകാലത്ത് തൊഴിലെടുക്കേണ്ടി വരുന്ന കുട്ടികളുടെ കഥയാണ്. ഈ രാജ്യത്ത് 20 മുതൽ 30 ലക്ഷം വരെ കുട്ടികൾ തൊഴിലെടുക്കുന്നുണ്ട്. നമുക്കൊന്നും ചെയ്യാനാകുന്നില്ല സാർ. എന്താണ് ഭരണകൂടം കൈമലർത്തി നിൽക്കുന്നത്?
Salaam Bombay, sir. Have you seen the film? 1988, Mira Nair shows how a child is forced into labor. Where are we today? In this country, there are 20 to 30 lakh child laborers. The census is still not done.
ആറാമത്തെ സിനിമ ലഗാനാണ്. ബ്രിട്ടീഷുകാർക്കെതിരായ പോരാട്ടത്തിന്റെ കഥ. വരുമാനത്തിലെ അസമത്വം ഇന്നത്തെ വലിയ പ്രശ്നമായി ഇന്ത്യ രാജ്യത്ത് നിലനിൽക്കുമ്പോൾ നമുക്ക് ആ സിനിമയിലേക്കൊന്ന് സഞ്ചരിച്ചാൽ എന്താണ് മാറ്റം ഉണ്ടായത്, എവിടെയൊക്കെയാണ് നമുക്ക് പിഴച്ചത് എന്നൊക്കെ ആത്മപരിശോധന നടത്താനുള്ള സാഹചര്യം നമ്മുടെ മനസ്സിലെങ്കിലും രൂപപ്പെടും.
Sir, income inequality. This is the biggest issue today. Income is there, but it's an unequal income. The cliche is the truth. The rich are getting richer, the poor are getting poorer.
ഏഴാമത്തെ സിനിമ ശ്വാസ്. ക്യാൻസർ രോഗിയായ മകനുമായുള്ള അച്ഛന്റെ വൈകാരിക വിനിമയമാണ് cinema.
This was made in Marathi, India's official entry. It was called Shwas.
Based on a real-life incident where a father takes his son and the son has got cancer of the retina. And yet, a film on health. 18% on, remove the 18% on health and term insurance. The finance minister will come, take the ball, throw it to the who? The GST Council. Get it done. Get it done. Remove 18% GST on health insurance and term insurance.
സഭയിൽ തനിക്കൊപ്പം ഇരിക്കുന്ന ജയാ ബച്ചനെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് അടുത്ത സിനിമയിലേക്ക്, രാജ്യത്തിന്റെ അടുത്ത പ്രശ്നം ഉയർത്താനുള്ള സിനിമയിലേക്ക് ഡെറിക് ഒബ്രിയാൻ കടന്നത്.
She's a Samajwadi Party MP. That she is. But she's a legend. And she sits here, Jaya Bachchan. Jaya Di. Sir, eighth film which I'm using today, which was India's entry to the Oscars. A beautifully made film, and kudos to Aamir Khan Productions for producing it. It's a story of a farmer's off-the-cuff remark about committing suicide. And then you've seen the film, it becomes a sensationalist media circus. What we are witnessing today is worse than a media circus.
July 27-ന് ഡൽഹിയിലെ വാട്ടർ ട്രാജഡി നിങ്ങൾക്ക് ഓർമ്മയില്ലേ സാർ? അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഈ രാജ്യസഭയിൽ പോലും അനുവദിച്ചില്ല. തുടർന്ന് പ്രതിപക്ഷത്തോട് രാജ്യസഭാ ചെയർമാൻ തുല്യതയോടെ പെരുമാറുന്നില്ല എന്ന ആരോപണം കൂടി ഡെറിക് ഒബ്രിയാൻ ഉന്നയിച്ചപ്പോൾ ചെയറിലിരുന്ന ഹരിവംശ് ഇടപെടുകയും ചെയ്തു.
Then the Honorable Chairman in the last session of Parliament.
Please, no comment on Honorable Chairman and 267.
Yeah, right.
Please, you know the rules, Derek ji.
Both are not allowed? No, if they're not allowed, they're out of bounds. Mine is not 267.
You know the rules, please.
Mine is not 267.
Not on Honorable Chairman also.
Mine is the story of deaths, of water, of tragedy, and unequal treatment to the opposition.
No comment on Honorable Chairman.
That's the story.
No, no, no comment on Honorable Chairman will go on record.
And there are few opposition voices which hurt you more because you cannot defeat Mamata Banerjee and the All India Trinamool Congress politically. Come fight us politically.
അടുത്ത സിനിമ ഒരു മറാത്തി സിനിമയായിരുന്നു. ഇന്ത്യയിലെ നിയമ സംവിധാനത്തെ രാഷ്ട്രീയ ലക്ഷ്യത്തിനായി ഉപയോഗിക്കുന്ന കഥ ഡെറിക് ഒബ്രിയാൻ പറഞ്ഞു.
Let's give you the ninth film. Again, it's a Marathi film, and it shows how a man is falsely accused and trapped in the legal system. The film is called Court, and again, it was India's official entry to the Oscars.
ഭരണകൂട ഭീകരതയുടെ ഉത്തരം ഭരണകൂട ഭീകരതയുടെ ഇരയായി ഫാദർ സ്റ്റാൻ സ്വാമി നമുക്ക് മുന്നിൽ നിൽക്കുന്നതായി വൈകാരികമായി തന്നെ ഡെറിക് ഒബ്രിയാൻ പറഞ്ഞു.
I'll give you three words. Father, Stan, Swami.
മണിപ്പൂരിൽ കേന്ദ്ര ഇടപെടലിന്റെ അഭാവമുണ്ടാക്കിയ ദുരന്തത്തെക്കുറിച്ച് അദ്ദേഹം വൈകാരികമായി പ്രതികരിച്ചു.
And not a word about M.
A N I P U R. Not a word.
പിന്നാലെ രാജ്കുമാർ റാവു cinema.
The story about an idealistic government officer who was sent on election duty and all the problems this idealistic officer faces. What are we doing to institutions?
കേന്ദ്ര അന്വേഷണ ഏജൻസികളെ പ്രതിപക്ഷത്തിനെതിരെ ഉപയോഗിക്കുകയാണ്. 95% കേസുകളും പ്രതിപക്ഷ നിരക്ക് എതിരാണ്. കേസെടുത്തവർ നേരെ BJPയിൽ ചേർന്നാൽ ഓൾ is well.
95% of political leaders investigated by the CBI and ED, 95%, all belong to the opposition parties. Oh, wonderful, wonderful. And you're going to tell us these are independent organizations? 95% of those leaders, when they are being investigated by CBI, they jump, join BJP, and all is well.
ഇത്രയും ഓരോ വസ്തുത ഉന്നയിച്ചുകൊണ്ട്, ഇത്രയും സിനിമകൾ ഓരോ വസ്തുത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഡെറിക് ഒബ്രിയാൻ പരാമർശിച്ച് മുന്നോട്ട് പോയപ്പോൾ നമുക്ക് ആകാംക്ഷയുണ്ടാകും അവസാനത്തെ സിനിമ ഏതാണ് എന്ന്. അത് ഇന്ത്യൻ ജനത കാണാൻ പോകുന്ന സിനിമയാണ് സാർ. അധികം വൈകാതെ നാം കാണും അത് എന്ന് പറഞ്ഞ് അദ്ദേഹം അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്.
But the best scripts will always be written by the people of India. They will soon, very soon, write a new script. And then this horror film will come to the end.
ഈ അവസാനത്തെ വരിയിൽ ഡെറിക് ഒബ്രിയാൻ പറഞ്ഞ ഈ അവസാനത്തെ വാചകങ്ങളിൽ എല്ലാമുണ്ട്. കൂടുതലൊന്നും പറയാനില്ല. നന്ദി, നമസ്കാരം.